Hello, good morning. കുറേ ദിവസമായി വീഡിയോസ് ഇട്ടിട്ടും ഷോർട്സ് ഇട്ടിട്ടൊക്കെ. പിന്നെ കാരണമുണ്ട്, അത് കാരണമാണ് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുമായിരിക്കും അത്. പിന്നെ ഇവിടെ ഞാൻ എന്റെ വീട്ടിലാണുള്ളത്. അച്ഛന്റെ അമ്മയുണ്ട്, അച്ഛന്റെ പെങ്ങന്മാരും അച്ഛന്റെ അനിയന്മാരും അനിയത്തി എല്ലാവരും ഉണ്ട് കേട്ടോ നമ്മളെ വീട്ടിൽ. അപ്പം എനക്കും അച്ഛന്റെ പെങ്ങൾക്കും പിന്നെ അമ്മ അമ്മൂനൊക്കെ നല്ലൊരു ജലദോഷമുണ്ട്, നല്ല തൊണ്ടവേദനയും ജലദോഷമുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് ഇത് പിന്നെ ഒരു ചെറിയൊരു മരുന്നുണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് അതിന് നമ്മളെ ചെറിയ ഉള്ളി, പച്ചമഞ്ഞൾ, ഇഞ്ചി, വെളുത്തുള്ളി, ഉണങ്ങിയ കുരുമുളക്, പിന്നെ പുളി വേണം കേട്ടോ. പുളിയും കൂടി ഇട്ട് കേട്ടോ. പുളി വാളംപുളി ഇട്ടിട്ടില്ല, കുടംപുളിയാണ് ഇതിനകത്ത് ഇടേണ്ടത്. കുടംപുളി ഇല്ലെങ്കിൽ ചെറിയ കഷ്ണം ചെറുനാരങ്ങ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മ. പിന്നെ രണ്ട് മൂന്ന് പനിക്കൂർക്കയും പറിച്ച്, പിന്നെ കരിന്തുളസിയും പറിച്ച്, പിന്നെ ചെ അയ്യോ ചെത്തിന്ന് പറഞ്ഞു പോയി, തുമ്പ തുമ്പ തുമ്പേന്റെ ഇലയും ഇതെല്ലാം കൂടി പറിച്ച് നന്നായിട്ട് ഇതെല്ലാം ഉണങ്ങി. ഇപ്പോൾ വെയിലായതുകൊണ്ടേ നല്ല ഉണങ്ങി എല്ലാം അതേപോലത്തെ വെയിലല്ലേ. തുളസിയെല്ലാം കണ്ടില്ലേ കരിഞ്ഞ് മുരിഞ്ഞ് നിൽക്കുന്ന ചെടികളെല്ലാം നന്നായിട്ട് വെള്ളവും എന്ന് വെച്ചാൽ വെള്ളം ഒഴിക്കാത്തതുകൊണ്ടല്ല, ഈ വെയിൽ കാരണം എല്ലാം കരിഞ്ഞ്. ഇതെല്ലാം എടുത്തിട്ട് പനിക്കൂർക്കേന്റെ ഇലയും തുളസിയും ഈ തുമ്പയും അരയ്ക്കണ്ട, ബാക്കിയെല്ലാം നന്നായിട്ട് മിക്സിയിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കണം. ഇതാണ് തുമ്പ. തുമ്പ രണ്ട് മൂന്ന് ചുവടുണ്ടായിരുന്നു ഇങ്ങനെ മരുന്നുണ്ടാക്കുന്ന അമ്മ. അത് കാരണം ഇതാ തുമ്പേന്റെ ഇല, പനിക്കൂർക്ക, തുളസീന്റെ ഇല, അത് രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു, കരിഞ്ഞു പോയി അത്. ഇനി മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ അങ്ങ് പിടിക്കും അതെല്ലാം. അപ്പം ഈ ഇലകൾ മാത്രം എന്തൊക്കെ അരച്ചിട്ടില്ല, ബാക്കിയെല്ലാം നന്നായിട്ട് ചതച്ച് കേട്ടോ. എന്നുവെച്ചാൽ നന്നായിട്ട് അര അധികം അരയണ്ട, നന്നായിട്ടൊന്ന് ഒതുങ്ങിയാൽ മതി. അപ്പം അത് ചതച്ച് പിന്നെ ഇവിടെ ആദ്യം മുതലേ ഇങ്ങനെ മരുന്നെല്ലാം ഉണ്ടാക്കുമ്പോൾ ഇങ്ങനത്തെ ചട്ടിയിലാണ് വെക്കുക. ചട്ടിയിൽ വെച്ചിട്ട് അടുപ്പിൽ വെക്കുക ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ വിചാരിച്ച് രാവിലെ ചായ കുടിക്കുന്നതിന് മുമ്പേ ഇത് ഒരേ ഗ്ലാസ് കുറച്ച്, ഒരേ ഗ്ലാസ്സല്ല കുറച്ച് കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനെന്താക്കി വേഗം അതെല്ലാം കൂടി കൂട്ടി വേഗം ഇതിനകത്ത് വെള്ളവും കൂടി ഒഴിക്കണം. നന്നായിട്ട് വെള്ളം വേണം. വെള്ളം തിളച്ച് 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 ഇത് കുറു അധികം അങ്ങ് കുറുകണ്ട, എന്നാലും ഒരു വിധം കുറുകണം. എന്നാലേ കുടിച്ചാലേ ഒരു ഇത് മാ മാറുകയുള്ളൂ. പിന്നെ അടച്ച് വെക്കണം. ഇത് തിളച്ച് കഴിഞ്ഞാൽ ആവി കുറേ അങ്ങ് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല അടച്ചും വെക്കണം കേട്ടോ. പിന്നെ ഞാനെന്താക്കി വേഗം ചോറുണ്ടായിരുന്നു അടുപ്പത്ത് വെച്ചിട്ട്, അത് കാരണം ഞാൻ എന്താക്കി ഗ്യാസിനകത്ത് വെച്ച ചോറായിട്ട് ഇത് ഗ്യാസിൽ നിന്ന് തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അടുപ്പിലോട്ട് വെക്കാമല്ലോ. അപ്പം ഞാൻ വിചാരിച്ച് അത് എന്നിട്ട് ഞാൻ ഗ്യാസിലോട്ട് വെച്ചിട്ടോ. ഗ്യാസിലോട്ട് വെച്ചിട്ട് നന്നായിട്ട് തിളച്ചതിന്റെ ശേഷം നല്ല തിളച്ച് നല്ല തിളച്ചപ്പം ഞാനെന്താക്കി ഈ ഈ ഇലകളെല്ലാം കൂടി അതിനകത്തിട്ട്, എന്ത് പനിക്കൂർക്കയും തുളസിയും തുമ്പയും കൂടി അതിനകത്തിട്ട് കേട്ടോ. നന്നായിട്ട് തിളച്ചതിന് ശേഷം, തിളയ്ക്കാതെ ഇടാൻ പറ്റില്ല, നന്നായിട്ട് വെള്ളം ഒഴിക്കണം കേട്ടോ. ഇതുണ്ടാക്കുമ്പോൾ നമ്മൾ നല്ല വെള്ളം ഒഴിക്കണം. അത് തിളച്ച് നല്ല തിളച്ച് ഇതിൽ മിക്സ് ആകണ്ട. ഇതുണ്ടോ, ഇതേപോലെ തിളയ്ക്കണം നല്ല. എന്നിട്ടാണ് ഈ ഈ ഈ പനിക്കൂർക്കയും തുളസിയൊക്കെ ഇടുന്നത്. എന്നിട്ടങ്ങനെ ഇട്ട് നന്നായിട്ട് സുഖമാവും കേട്ടോ. ഒരു രണ്ട് പ്രാവശ്യം കുടിച്ചാൽ മതി. അധികം ഇങ്ങനെ തന്നെയാണ്. ഞാൻ പിന്നെ വീട്ടിലാകുമ്പം ഞാനിങ്ങനെ ആക്കലില്ല. അമ്മ മിക്ക ദിവസവും ഉണ്ടാക്കിയിട്ട് വരെ ചെറിയൊരു ഫ്ലാസ്ക് പോലത്തേലൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട് ചുമയൊക്കെ ഉള്ള സമയത്തൊക്കെ. പിന്നെ എന്നിട്ട് എന്താക്കി, അതായി കഴിഞ്ഞോട് ഞാൻ എന്താക്കി, ഞങ്ങൾ ഒരേ ക്ലാസ്സായിന്ന് കുറച്ച് ഇച്ചിരിച്ചെടുത്ത് മാറ്റിയിട്ട് എന്താക്കി, ചോറായോട് അടുപ്പിലോട്ട് വെച്ച്, കണൽ മാത്രം ഉണ്ടായിരുന്നു. അപ്പോൾ അടുപ്പിൽ വെച്ചപ്പം കണലിൽ നന്നായിട്ട് വേകുമല്ലോ, അങ്ങനെ വെച്ച്. അപ്പം ഞാൻ ഇച്ചിരി എടുത്ത് കുടിച്ച്, പിന്നെ അച്ഛന്റെ പെങ്ങളും എല്ലാവരും കുടിച്ചു കേട്ടോ. കുറച്ചിച്ച് കുറച്ച് എല്ലാവർക്കും കൊടുത്ത്, എല്ലാവർക്കും ജലദോഷമൊക്കെയാണ്, എല്ലാവർക്കും കൊടുത്ത്. പിന്നെ പിന്നെന്താ പറയുക, ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ, വീഡിയോസൊക്കെ ഇടും, ലൈവൊക്കെ ഇടും കുറച്ച് ദിവസം കൂടി കഴിഞ്ഞ്.